എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ KS Haribabu. 2024-25 ഇടവൻ രാശിയിൽ വരുന്ന, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന രാശിക്കാരുടെ വിഷുഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വിഷുഫലമാണ് വരാൻ പോകുന്നത്. വലിയ തടസ്സങ്ങളൊക്കെ മാറി കാര്യങ്ങളൊക്കെ ഒരു വിധത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു വർഷം എന്നേ പറയാൻ പറ്റുള്ളൂ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് കാര്യതടസ്സങ്ങളൊക്കെ വന്ന് ഭവിക്കുന്നതാണ്. സാമ്പത്തികമായി വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. ധനനഷ്ടം വരാതെ ശ്രദ്ധിക്കണം. ബന്ധുജന വിരോധത്തിനും അധികാരികളുടെ അപ്രീതിക്കുമെല്ലാം സാധ്യതയുള്ള ഒരു വിഷുഫലമാണ് വരാൻ പോകുന്നത്. എല്ലാ കാര്യത്തിലും, പ്രത്യേകിച്ച് ഏത് കർമ്മമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാലും ആ കർമ്മമേഖലയിൽ അവനവൻ്റെ ഉത്തരവാദിത്വങ്ങൾ മറ്റൊരാളെയും ഏൽപ്പിക്കാതെ, മറ്റാരെയും ഏൽപ്പിക്കാതെ സ്വന്തമായിട്ട് നല്ല രീതിയിൽ ചെയ്ത് വിജയിപ്പിച്ചെടുക്കേണ്ട സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പുതിയ സംരംഭങ്ങൾക്കൊന്നും തുടക്കം കുറിക്കാൻ പറ്റിയ സമയമല്ല. കൂടാതെ വരവ് ചെലവുകളെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. വരവിനേക്കാൾ കൂടുതലായിട്ട് ചെലവ് അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്കും കലാകാരന്മാർക്കുമെല്ലാം പൊതുവെ അനുകൂലമല്ലാത്ത സമയമാണ്. സ്ഥാനചലനങ്ങൾക്ക് സാധ്യതയുണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം. ഈ സ്ഥാനചലനങ്ങൾക്കുള്ളൊരു സാധ്യതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രീതിയിലൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാലും പ്രതീക്ഷയ്ക്കൊത്തുള്ളൊരു നേട്ടം വന്നു ചേരാത്ത ഒരു സമയമായിരിക്കും എന്നുള്ളതും പ്രത്യേകം അറിയുക. ഈ രാശിക്കാരുടെ ഇത്തരത്തിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ നീങ്ങിക്കിട്ടുന്നതിനായിട്ട് അവരവരുടെ മതാചാരപ്രകാരം വ്യാഴാഴ്ചകൾ പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതുമായിരിക്കും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളിൽ ദോഷഫലങ്ങളേറിയിരിക്കുന്നുണ്ടെങ്കിലും അവരവരുടെ ജാതകപ്രകാരം നല്ല ദശാകാലമോ അല്ലെങ്കിൽ നല്ല ശുഭഗ്രഹങ്ങളുടെ അപഹാരകാലവുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ കാര്യമായി ബാധിക്കുന്നതുമല്ല എന്നുള്ള കാര്യവും മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. പറഞ്ഞത് പ്രകാരം ഈശ്വരാധീനത്തിനായി പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.